അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഏതൊരു സതുദ്ദേശവും നല്ല രീതിയിൽ ഭംഗിയായി നടക്കുന്നതിന് വേണ്ടി ഏത് ഇസ്മ ചൊല്ലിയാൽ, ഏത് ഇസ്മ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് സാധിച്ചു കിട്ടും എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കാണുക. എന്തുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് തുടർന്ന് കാണുക എന്ന് പറയാൻ കാരണം, ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് കൊണ്ട് മറ്റൊരാളിലേക്ക് കൂടി ഈ വീഡിയോ യൂട്യൂബ് കാണിക്കും. അപ്പോൾ ഒരു സതുദ്ദേശം അല്ലെങ്കിൽ ഒരു സതുപദേശം മറ്റുള്ളവരിലേക്കും എത്തും. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങളിലേക്കും കിട്ടും. അപ്പോൾ തീർച്ചയായും നമുക്കെല്ലാവർക്കും നിരവധി ആഗ്രഹങ്ങൾ ഉണ്ട്. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാറില്ല, അല്ലെങ്കിൽ വൈകിയാണ് ആ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടാറ്. അപ്പോൾ നമ്മളെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലീകരിച്ച് കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ ഉദ്ദേശിച്ച സതുദ്ദേശങ്ങളെല്ലാം സാധിച്ച് കിട്ടാനും അനുകൂലമായി സാധിക്കാനുമൊക്കെ നമ്മെ സഹായിക്കുന്ന, നമുക്ക് അതിനായിട്ട് പെട്ടെന്ന് കരഗതമാകാൻ നമുക്ക് എന്ത് dikr ചൊല്ലിയാൽ അല്ലെങ്കിൽ എന്ത് ഇസ്മ ചൊല്ലിയാൽ സാധിക്കും എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വളരെയധികം പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമൊക്കെ കഴിയുകയാണെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുന്നതിന് വേണ്ടി ഈ ഇസ്മ സഹായിക്കും. അപ്പോൾ ഏത് ആവശ്യവും ഏത് ആഗ്രഹവും ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ റബ്ബിനോട് പറയുകയാണെങ്കിൽ അത് കരഗതമാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് എപ്പോൾ ചൊല്ലണം, ഏതാണ് ആ dikr, എത്ര തവണ ചൊല്ലണം എന്നൊക്കെയാണ് ഇനി തുടർന്ന് പറയുന്നത്. ഈ ദിക്റിൻ്റെ പേര് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ ഒന്നാണ് യാ റഹ്മാൻ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നാണ് നമ്മൾ ചൊല്ലാറുള്ളത് ബിസ്മിയിൽ. അതിലുള്ള റഹ്മാൻ എന്നുള്ള ഇസ്മാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. യാ റഹ്മാനു യാ അള്ളാഹ്, യാ റഹ്മാനു യാ അള്ളാഹ് എന്നുള്ള ഈ ഇസ്മ നിങ്ങൾ ചൊല്ലേണ്ട സമയം സുബഹി നിസ്കാരാനന്തരമാണ്. സുബഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, പ്രഭാതമാണ് ഇതിനൊക്കെ നല്ല സമയം. അപ്പോൾ ഏത് ആവശ്യവും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട്, അതായത് സതുദ്ദേശങ്ങളായിരിക്കണം, അതുദ്ദേശിച്ചുകൊണ്ട് ഒരു 485 തവണ, 485 എന്ന് പറയുന്നതൊക്കെ വളരെ കുറഞ്ഞ ഒരു സംഖ്യയാണ്. അപ്പോൾ 485 തവണ നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ ഉദ്ദേശം നിങ്ങളുടെ മനസ്സിലുണ്ടാവും, അത് സതുദ്ദേശമായിരിക്കണം. അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവേ, എൻ്റെ ഈ സതുദ്ദേശത്തെ നീ എനിക്ക് കരഗതമാക്കി തരണം, അല്ലെങ്കിൽ എനിക്ക് പൂർത്തീകരിച്ചു തരണം, സഫലീകരിച്ചു തരണം എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഈ ഇസ്മ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അള്ളാഹു അതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഒരുപാട് ആളുകൾക്ക് ഈ ഇസ്മ ചൊല്ലി അവരുടെ സതുദ്ദേശങ്ങളെല്ലാം സഫലീകരിച്ച് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇത് പരീക്ഷിക്കുക. പല കാര്യങ്ങളും പരീക്ഷിച്ച് പരാജയപ്പെട്ട ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ ഈ കാര്യം കൂടി ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ സതുദ്ദേശങ്ങളെല്ലാം ഇതുമൂലം സഫലീകരിക്കപ്പെടുകയാണെങ്കിൽ, നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് അത് സഫലീകരിച്ച് കിട്ടുന്ന പക്ഷം നിങ്ങൾ അക്കാര്യം കൂടി വീഡിയോയുടെ അടിയിൽ കമൻ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റുള്ളവർക്കും അതൊരു പ്രചോദനമാകും. പ്രചോദനം എന്തിനാണ്? അള്ളാഹുവിൻ്റെ ഇസ്മ ഉച്ചരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ തീർച്ചയായും ആ പ്രചോദനവും ഒരു സൽക്കർമ്മമായി മാറുകയാണ്. സൽക്കർമ്മം ചെയ്യുക, ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ആത്യന്തികമായ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Thank you for watching. Have a wonderful day.